ലഹരിക്കെതിരെ ശ്രീ നിത്യാനന്ദ യുവജന സേവാ സമിതിയും ഹോസ്ദുർഗ് ജനമൈത്രി പോലീസും സംയുക്തമായി ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
കാഞ്ഞങ്ങാട് ശ്രീ നിത്യാനന്ദ യുവജന സേവാ സമിതിയും ഹോസ്ദുർഗ് ജനമൈത്രി പോലീസും സംയുക്തമായി ലഹരിക്കെതിരായ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ദിനം പ്രതി ആളുകൾ കൊല്ലപ്പെടുകയാണ്. അഞ്ചു പേരെ കൊന്നുകൊണ്ട് ഒരു ചുറ്റികയുമെടുത്ത് ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് നിർവികാരതയോടെ പറയുകയാണ്, ഒരാളെ കൊല്ലാൻ ബാക്കിയുണ്ട്. കേരളത്തിന്റെ ഒരു പുതിയ തലമുറയുടെ ചിത്രമാണ്. കേരളത്തിലെ യുവത്വം തലകുനിച്ചിരിക്കുന്ന യുവത്വമാണ്. ആ യുവത്വത്തിന് ഒന്നിനെയും വെല്ലുവിളി ഒരു വെല്ലുവിളിയെയും നേരിടാൻ സാധിക്കാത്ത വിധത്തിൽ ലഹരിയിലേക്ക് മുങ്ങിപ്പോവുകയാണ്.
ലഹരിമുക്തമായ ആരോഗ്യമുള്ള കായികക്ഷമതയുള്ള യുവത്വത്തിന്റെ പ്രാധാന്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചടങ്ങിൽ രക്ഷാധികാരി ജയദേവൻ അധ്യക്ഷത വഹിച്ചു. ഒന്നാം സ്ഥാനക്കാർക്കുള്ള പ്രൈസ് സ്പോൺസർ ചെയ്ത ദുബായ് ടയേഴ്സ് മാണിക്കോത്തിൽ നിന്നും സമിതി രക്ഷാധികാരി ഗംഗാധർ ജി റാവു ക്യാഷ് ഏറ്റുവാങ്ങി. തുടർന്ന് സി ഐ അജിത് കുമാർ കളിക്കാരെ പരിചയപ്പെടുകയും അവരോടൊപ്പം ബാറ്റ് ചെയ്യുകയും ചെയ്തു. ജനമൈത്രി പോലീസ് ഉദ്യോഗസ്ഥർ, ക്ലബ് ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കാഞ്ഞങ്ങാട് ഹോസ്ദുർഗിലെ ബദരിയ നഗർ ഗ്രൗണ്ടിൽ ഇരുപത്തിനാലോളം ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് ഏപ്രിൽ അഞ്ച്, ആറ് തീയതികളിലായാണ് നടക്കുന്നത്. ലഹരിക്കെതിരെ ഹോസ്ദുർഗ് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളെ ഏകോപിപ്പിച്ച് വ്യത്യസ്തമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ S N Y S S president Siddharth സ്വാഗതവും ജനമൈത്രി ബീറ്റ് പോലീസ് ഓഫീസർ പ്രദീപൻ കോതോളി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.